Hi all, welcome back to my spoken English class. അപ്പോൾ നമ്മുടെ ഗ്രാമർ ക്ലാസ്സിൻ്റെ നെക്സ്റ്റ് സീരീസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് Has + V3 ആണ്. ഇന്നലെ നമ്മൾ have + V3 പഠിച്ചു കഴിഞ്ഞു അല്ലേ? ഇങ്ങനെ സിമ്പിളായിട്ടുള്ള വീഡിയോസാണ് നമ്മളിതിൽ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഹാസും ഹാവും നമ്മൾ യൂസ് ചെയ്യുന്നത് ഒരു വ്യക്തിക്ക് സ്വന്തമായിട്ട് എന്തെങ്കിലും ഉണ്ടെന്ന് പറയാനും അതുപോലെ തന്നെ ഒരു പ്രവൃത്തി ചെയ്തിട്ടുണ്ട് എന്ന് പറയാനും വേണ്ടിയിട്ടാണ് എന്ന് നമ്മൾ ഓൾറെഡി പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഹാവ് എന്ന് നമ്മൾ ഇന്നലെ പറഞ്ഞു, പ്ലൂറൽ സബ്ജക്റ്റിൻ്റെ കൂടെയാണ് യൂസ് ചെയ്യുക എന്നുള്ളത്, have + V3. എന്നാൽ ഹാസ് യൂസ് ചെയ്യുന്നതും അതേ കാറ്റഗറി തന്നെയാണ്, പക്ഷേ അത് നമ്മൾ സിംഗുലർ സബ്ജക്റ്റിൻ്റെ കൂടെയാണ്. അപ്പം നമുക്ക് സെൻറ്റൻസ് നോക്കാം. അവസാനം നിങ്ങൾക്കൊരു ക്വസ്റ്റ്യൻ ഉണ്ടാവും കേട്ടോ. ഇപ്പോൾ നമ്മളിങ്ങനെ പറയണം, അവൾ ഉറങ്ങിയിട്ടുണ്ട്. അവൾ ഉറങ്ങിയിട്ടുണ്ട്. അവൾ എന്ന് പറയുന്നത് ഒരു സിംഗുലർ സബ്ജക്റ്റാണ്. She + V3 ആണ് വേണ്ടത്. അപ്പം ഷീ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവളാണ്, ഉറങ്ങിയിട്ടുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉറങ്ങുക സ്ലീപ്പാണ് അല്ലേ? സ്ലീപ്പിൻ്റെ V3 എന്ന് പറയുന്നത് സ്ലെപ്റ്റ് ആണ്, V2-വും സ്ലെപ്റ്റ് ആണ്. അപ്പോൾ she has slept. She has slept. Subject has + V3. Okay, അപ്പോൾ she has slept, അവൾ ഉറങ്ങിയിട്ടുണ്ട്. ഇനി അവൻ ഇവിടെ വന്നിട്ടുണ്ട്. അവൻ ഇവിടെ വന്നിട്ടുണ്ട്. പിന്നെ ഒരു കാര്യം, ഹാസും ഹാവും യൂസ് ചെയ്യുന്നത് ഒരു പ്രവൃത്തി ചെയ്ത് കഴിഞ്ഞ് ആ സ്പോട്ട് തന്നെ പറയുന്ന സമയത്താണ് നമ്മൾ have has use ചെയ്യുക കേട്ടോ. കുറച്ച് കഴിഞ്ഞിട്ടൊക്കെ ആണെങ്കിൽ അവിടെ നമ്മൾ ഡിഡാണ് യൂസ് ചെയ്യുക. അത് നമുക്ക് പിന്നീട് പഠിക്കാം. അപ്പോൾ അവൻ ഇവിടെ വന്നിട്ടുണ്ട്. He has come. വരിക കമ്മാണ്. അതിൻ്റെ V3 എന്ന് പറയുന്നതും കം തന്നെയാണ്. എന്നാൽ V2 എന്ന് പറയുന്നത് കെയിമാണ്. So he has come here. He has come here. അവൻ ഇവിടെ വന്നിട്ടുണ്ട്. ഓക്കെ ആണല്ലോ. നെക്സ്റ്റ്, അരുൺ ഫുട്ബോൾ കളിച്ചിട്ടുണ്ട്. അരുൺ ഫുട്ബോൾ കളിച്ചിട്ടുണ്ട്. അപ്പം അരുൺ എന്ന് പറയുന്നത് ഒരു സിംഗുലർ സബ്ജക്റ്റ് ആണ്. അരുൺ ഹാസ്, കളിക്കുക പ്ലേ ആണ്. പ്ലേയുടെ V3 എന്ന് പറയുന്നത് പ്ലേഡ് തന്നെയാണ്. അപ്പം V2-ഉം പ്ലേഡ് ആണ്. അപ്പം Arun has played cricket. Arun cricket കളിച്ചിട്ടുണ്ട് എന്നാണ് അല്ലേ? അപ്പം അരുൺ ക്രിക്കറ്റ് കളിച്ചിട്ടുണ്ട്. അരുൺ എന്ന് പറയുന്നത് ഒരു സിംഗുലർ സബ്ജക്റ്റ് ആണ്. അപ്പം അരുണിൻ്റെ കൂടെ നമ്മൾ യൂസ് ചെയ്യുന്നത് ഹാസ് ആണ്. കളിച്ചത് ക്രിക്കറ്റ്. അപ്പോൾ കളിക്കുക എന്നുള്ളതിന് പ്ലേ ആണ്. പ്ലേയുടെ V3 എന്ന് പറയുന്നതും V2 എന്ന് പറയുന്നതും പ്ലേഡ് ആണ്. അപ്പം Arun has played cricket. Arun has played cricket. Arun cricket കളിച്ചിട്ടുണ്ട്. ഇനി മീര ഒരു ഫോൺ വാങ്ങിയിട്ടുണ്ട്. മീര ഒരു ഫോൺ വാങ്ങിയിട്ടുണ്ട്. മീര എന്ന് പറയുന്നതും സിംഗുലർ സബ്ജക്റ്റ് ആണ്. Meera has Bought a phone. Meera has bought a phone. ബൈയുടെ V3 എന്ന് പറയുന്നത് ബോട്ടാണ് അല്ലേ? ബൈ വാങ്ങുക. അപ്പം Meera has bought a phone. Meera ഒരു ഫോണ് വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയാണ് നമ്മുടെ singular subject has plus V3 എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഒരു സബ്ജക്റ്റ് ചേർക്കുക, അതിനുശേഷം നമ്മൾ ഹാസ് ചേർക്കുക, അതിനുശേഷം V3 ഫോമിലായിരിക്കുക. ഓക്കെ, ഇനി നിങ്ങൾക്കുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്. വിഷ്ണു കഥ എഴുതിയിട്ടുണ്ട്. വിഷ്ണു കഥ എഴുതിയിട്ടുണ്ട്. എങ്ങനെ അറിയാം? വിഷ്ണു ആണ് സബ്ജക്റ്റ്, സിംഗുലർ ആണ്. വിഷ്ണു കഥ എഴുതിയിട്ടുണ്ട്. അപ്പോൾ എഴുതുക എന്നുള്ളതിന് റൈറ്റ് ആണ്. റൈറ്റിന് V3 എന്ന് പറയുന്നത് എന്താണെന്നുള്ളതൊക്കെ കണ്ടുപിടിച്ചിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ഈ ഒരു സെൻറ്റൻസ് ക്രിയേറ്റ് ചെയ്യുക കേട്ടോ. വിഷ്ണു കഥ എഴുതിയിട്ടുണ്ട് എന്നാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് പഠിച്ചത്. ഇനി ഇതിനെ ക്വസ്റ്റ്യൻ ആക്കാനൊക്കെ ഈസിയാണ് കേട്ടോ. നമ്മളെ മുമ്പത്തെ വീഡിയോസൊക്കെ കണ്ടു കഴിഞ്ഞാൽ എങ്ങനെ ക്വസ്റ്റ്യൻ ഉണ്ടാക്കാമെന്ന് നമുക്ക് പഠിക്കാം. ഇപ്പോൾ അരുൺ ക്രിക്കറ്റ് കളിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഒന്നും ചെയ്യാനില്ല. നമ്മൾ ഓക്സിലറിയായ ഹാസ് ഫസ്റ്റ് വരും, സബ്ജക്റ്റായ അരുൺ രണ്ടാമത് വരും, ബാക്കി സെയിം തന്നെ. ഇങ്ങനെയാണ് ക്വസ്റ്റ്യൻ ഉണ്ടാക്കുക. ഞാൻ വേണമെങ്കിൽ നമുക്ക് ഇത് കഴിഞ്ഞിട്ട് നെക്സ്റ്റ് വീഡിയോ ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മൾ have plus V3 പഠിച്ചു, Has പ്ലസ് V3 പഠിച്ചു. ഇനി നാളെ നമുക്ക് പഠിക്കാനുള്ളത് എന്താണ്? ഹാഡ് പ്ലസ് V3 ആണ്. ഹാഡ് പ്ലസ് V3. അതിനുശേഷം ഇത് മൂന്നും യൂസ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യനുകളും പഠിക്കാം. ഓക്കെ, നെഗറ്റീവ് ക്വസ്റ്റ്യനും പോസിറ്റീവ് ക്വസ്റ്റ്യനും അതുപോലെ തന്നെ ഇതിൻ്റെ നെഗറ്റീവ് സെൻറ്റൻസുകളും പഠിക്കാനുണ്ട്. അപ്പോൾ അതൊക്കെ ഓരോരോ ഘട്ടം ഘട്ടമായിട്ടാണ് നമ്മൾ പഠിക്കുന്നത്. സിമ്പിളായിട്ട് പഠിക്കുക കേട്ടോ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണും ഓൾ എന്നുള്ള ഓപ്ഷനും ക്ലിക്ക് ചെയ്ത് വെക്കുക. കുറഞ്ഞ വീഡിയോ ആണ് ഞാൻ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ശരി, നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you so much.